അതുപോലെ ഈ മാണി, ജോസ് കെ മാണി LDFൽ നിന്ന് UDFിലേക്ക് ചാടാനുള്ള സാധ്യതകൾ കൂടി വരുന്നു എന്നാണ് തോന്നുന്നത്. എന്ത് തോന്നുന്നു?
ശരിയാണ്. കാരണം അയ്യപ്പേട്ടൻ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ രാവിലെ കൊച്ചി രൂപത മതമേലധ്യക്ഷന്മാരുമായിട്ട് രാവിലെ കൂടിക്കാഴ്ചയും മറ്റും നടത്തി. അപ്പോൾ അതായത് നമുക്കറിയാം, ക്രിസ്തീയ സഭകളുടെ പുരോഹിതന്മാർ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ്, പാലാ ബിഷപ്പ്, അതുപോലെ തന്നെ പാംപ്ലാനി, തലശ്ശേരിയിലെ പാംപ്ലാനി ബിഷപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കേരള കോൺഗ്രസ് LDF ഇടണമെന്ന് അവർക്ക് ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. UDF ആണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് സേഫ് സോൺ എന്ന ഒരു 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 വിലയിരുത്തലാണ്
അല്ല, ഈ മതമേലധ്യക്ഷന്മാർ ജോസ് കെ മാണിയോട് വിടണം, നമുക്ക് പറ്റിയ ഇടമല്ല, നമുക്ക് ചേരാൻ പറ്റിയ ഇടമല്ല, അവിടുന്ന് ഇറങ്ങണം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിനകത്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജോസ് കെ മാണിയെ അങ്ങനെ മാറാൻ പറയുമ്പോഴും ജോസ് കെ മാണിക്ക് ഒരു വേള അദ്ദേഹത്തിനെ കഴിഞ്ഞ പിന്നെ ഒരു എങ്ങനെയാണ് അദ്ദേഹം അവിടുന്ന് പുറത്തിറങ്ങിയത് എന്നൊരു പഴയ ചരിത്രം അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ അച്ഛനോടുള്ള അനാദരവോട് തന്നോട് കാണിച്ചു, അച്ഛനോട് ഇത്രയേ അവർക്ക് ആദരവ് ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. ഈ ജോസ് കെ മാണിക്ക് എന്തുകൊണ്ട് പിണറായി വിജയനോട് ഒരു ഇത്ര ഒരു അടുപ്പം എന്ന് ചോദിക്കുമ്പോൾ, പിണറായി വിജയൻ ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് മാണി സാറിനെ ജേക്കബ് തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ അദ്ദേഹം വളരെ രഹസ്യമായിട്ട് ഈ മാണി സാറിനെയും മാണി സാറിൻ്റെ കുടുംബത്തെയും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റിലേക്ക്, പെട്ടെന്നൊരു അറസ്റ്റിലേക്ക് പോകത്തക്ക രീതിയിലൊരു നീക്കമൊക്കെ എന്തോ നടത്തി. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് കഴിഞ്ഞ ദിവസം ജേക്കബ് ജോർജ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യ ടുഡേ മാധ്യമപ്രവർത്തകൻ ജേക്കബ് ജോർജ് സാറും, അപ്പോൾ നമ്മുടെ ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടർ അദ്ദേഹത്തിൻ്റെ പേരെന്താ, ജേക്കബ് ജോർജും പിന്നീട് ജോസഫ് സി മാത്യു സാറും ഇവർ രണ്ടുപേരും കൂടെയുള്ള പിന്നെ ഏഷ്യാനെറ്റിലൊരു ചർച്ചയിലാണ് അത് പറയുന്നത്.
മാധ്യമപ്രവർത്തകൻ ജേക്കബ് ജോർജ്, ജോസഫ് സി മാത്യു.
അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഈ തോമസ് ജേക്കബ് എന്ന് പറയുന്ന പോലീസ് ഓഫീസർ അദ്ദേഹം വിജിലൻസ് എന്ന കണ്ടാണെന്ന് കൈകാര്യം ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയാതെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട KM മാണിയെ ആ കേസിൽ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് പോകുന്നതിന് ശ്രമിച്ചു. അത് മണത്തറിഞ്ഞ് ഈ പറയുന്ന പോലെ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള നീക്കമൊക്കെ നടത്താൻ പോയെന്ന് ചോദിച്ചു. അന്ന് പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയിൽ ഉമ്മൻചാണ്ടിയുമായി പിണങ്ങി നിൽക്കുകയായിരുന്നു ആര് പറയുന്ന മാണി സാറ്.
മാണി സാർ.
അപ്പോൾ അന്ന് അവരുടെ കുടുംബത്തെ രക്ഷിച്ച ആളാണ് പിണറായി വിജയൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ജോസ് കെ മാണിക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ട് മാത്രമൊന്നല്ല, ഇത്രയും കാലമായി അദ്ദേഹം LDFിലും UDFിലും ഒക്കെ നിന്നിട്ടും മാണി സാറിൻ്റെ മരണത്തിന് ശേഷം ഒരു സ്മാരകം പണിയാനായിട്ട് ഇതുവരെ ഇപ്പോൾ അത് ഫിക്സ് ചെയ്ത് കൊടുത്തു.
അതിപ്പോ കഴിഞ്ഞ ആഴ്ച ഫണ്ട് കൊടുത്തു.
25 സെന്റ് വാട്ടർ അതോറിറ്റിയുടെ ഭൂമിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് റോഷി അഗസ്റ്റിനാണ് വാട്ടർ അതോറിറ്റി മന്ത്രി. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ഈ ജോസ് കെ മാണി ഒരു സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കുന്ന പറയുന്നത്. ഇപ്പം തുഫൈൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇന്ന് ബിഷപ്പുമാരെയൊക്കെ കണ്ടു,
ഇന്നിപ്പോ രാവിലെ ഒരു 8 മണിക്ക് പ്രഭാതഭക്ഷണം 8 മണിക്ക് ശേഷം കൊച്ചി രൂപത അപ്പോൾ കാട്ടുപറമ്പിൽ പിതാവിനെ കാണാൻ വന്നിരുന്നു.
പ്രഭാത ഭക്ഷണം അവിടെയായിരുന്നു. ആ ആ
അപ്പോൾ അതിനെപ്പറ്റി
അപ്പോൾ ആ ചർച്ചയിൽ ഒരു ഊരിത്തിരിഞ്ഞ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അദ്ദേഹം ചില സമ്മർദ്ദ തന്ത്രങ്ങളൊക്കെ പിന്നെ ഉണ്ടാക്കാൻ പോകുന്നെന്നാണ് പറയുന്നത്. തുഫൈൽ അതെന്താ വേറെ എന്തെങ്കിലും ന്യൂസ് അതിൽ അറിഞ്ഞിട്ടുണ്ടോ?
അതായത് പറയപ്പെടുന്നത് ഈ പറഞ്ഞ പിതാക്കന്മാർക്കും ഈ ക്രിസ്തീയ മത മേലധ്യക്ഷന്മാരുടെ ഭാഗത്തുനിന്ന് ജോസ് കെ മാണിക്ക് കനത്ത സമ്മർദ്ദമുണ്ട്. ഈ മാത്രമല്ല അയ്യപ്പെട്ട ഏറ്റവും ഏറ്റവും രസകരമായ കാര്യം, അടുത്ത മാസം പകുതിയോടുകൂടി ഈ ജാഥ തുടങ്ങി, LDFന്റെ ജാഥ.
LDF വിടണം, LDFന്റെ ജാഥ. അതെ,
അതിൽ മധ്യമേഖല ജാഥ നയിക്കുന്നത് ജോസ് ക്യാപ്റ്റൻ, അതായത് പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ പോലുള്ള ജില്ലകൾ, ആലപ്പുഴ ഉണ്ടെന്ന് തോന്നുന്നു.
ക്യാപ്റ്റൻ ഇദ്ദേഹമാണ്. കോട്ടയം
ആലപ്പുഴ മധ്യമേഖല ജാഥ നയിക്കുന്നത് ജോസ് കെ മാണിയാണ്.
മധ്യമേഖല എന്ന് പറയുമ്പോൾ അതെ അതെ അതെ.
അപ്പൊ മധ്യമേഖല ജാഥക്ക് മുമ്പ് ചിലപ്പോ ജോസ് കെ മാണി വിട്ടാലും അത്ഭുതപ്പെടാനില്ല.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹത്തിന് ഈ പറയുന്ന സ്പ്ലിറ്റ് അദ്ദേഹത്തിന് ഒരു പ്രത്യേക വിരുദ്ധമാണ്.
അതെ
കാര്യം TJ ചന്ദ്രചൂഡിനെ പണ്ട് RSPയിൽ നിങ്ങൾ നാവ് വാടകയ്ക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ് വിരട്ടിയിട്ടുണ്ട് ഇടതുമുന്നണി യോഗത്തിൽ.
അതെ അതെ
അങ്ങനെയാണ് ചന്ദ്രചൂഡൻ മാറി RSP മാറി പോകുന്നത്. VP രാമകൃഷ്ണപിള്ള ഇവരോട് നിൽക്കുന്നത് ഓർമ്മയുണ്ടല്ലോ.
അതെ
VP രാമകൃഷ്ണപിള്ള ഇവരുടെ കൂടെ ആയിരുന്നല്ലോ, ആരുടെ LDFന്റെ കൂടെ ആയിരുന്നു, അദ്ദേഹം മന്ത്രിയാക്കിയിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ പിന്നെ നമ്മുടെ തെറ്റയിലിനെയും മാത്യു ടി തോമസിനെയും തെറ്റിച്ചത്, ജോസ് തെറ്റയിലിനെയും മാത്യു ടി തോമസിനെയും ജനതാദളിനെ തെറ്റിച്ചതിലും പിണറായി വിജയന് പങ്കുണ്ട്.
ജോസ് തെറ്റേൽ.
അപ്പം ഇനിയിപ്പോൾ റോഷി അഗസ്റ്റിനെ പിടിച്ച് പിണറായി വിരട്ടിയോ എന്നൊരു സംശയമുണ്ട്. കാര്യം
അല്ല, റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും മാത്രമാണ് LDFൽ ഉറച്ചു നിന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും എന്തായാലും LDFൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള തീരുമാനത്തിലാണ്. കാരണം അത് പിണറായി വിജയൻ കനത്ത സമ്മർദ്ദവും കനത്ത രീതിയിൽ.
അല്ല, അത് മാത്രമല്ല, വേറൊരു തമാശ എന്ന് പറഞ്ഞാൽ റോഷി അഗസ്റ്റിൻ മന്ത്രിയാണെങ്കിലും റോഷി അഗസ്റ്റിന്റെ പാർട്ടിയിലെ പ്രൈവറ്റ് സെക്രട്ടറി അല്ല, CPM ഒരു പ്രമുഖ നേതാവിനെയാണ്, ഏതോ ജില്ലാ പത്തനംതിട്ടയിലെ കോന്നിയിലോ എവിടത്തെയോ ഒരു പാർട്ടി അംഗത്തെയാണ് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് വെച്ചിരിക്കുന്നത്. റോഷി അഗസ്റ്റിൻ എവിടെ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് കൃത്യമായി AK centre കിട്ടും.
അതെ. അപ്പൊ Sebastian Kulathunkal,
Sebastian Kulathunkal, Jayaraj, Job Michael.
Job Michael, ഇവർക്ക് മൂന്ന് പേർക്കും കുഴപ്പമില്ല, UDF സേഫാണ്. UDFിലേക്ക് പോകാൻ അവർ മാനസികമായിട്ട് സജ്ജമായി കഴിഞ്ഞു.
അതെ, റോഷി അഗസ്റ്റിൻ അങ്ങനെ പോകാൻ പറ്റില്ല,
പക്ഷെ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ല. റോഷി അഗസ്റ്റിൻ എന്ന് വെച്ചാൽ ഇപ്പൊ മന്ത്രിയാണ്.
മന്ത്രിയാണ്.
ഇപ്പൊ എന്തായാലും ജോസ് കെ മാണിക്ക് ഇനി അഥവാ സീറ്റ് കൊടുത്താൽ തന്നെ
അഥവാ നമുക്ക് മറ്റൊരു ഓപ്ഷൻ വേണമെങ്കിൽ പറയാൻ പറ്റും. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ റോഷി അഗസ്റ്റിനും പിന്നെ പ്രമോദ് നാരായണൻ പോകാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഇതിൽ പിന്നെ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും പിന്നെ ജോബ് മൈക്കിളും ഇവരൊരു മൂന്നുപേരും അങ്ങോട്ട് പോകും.
കുളത്തുങ്കൽ, ജോബ് മൈക്കിളും,
പിന്നെ ജോസ് കെ മാണിക്ക് ചിലപ്പോൾ പോകാനും പറ്റില്ല.
അല്ല ജോസ് കെ മാണിക്ക് അഥവാ പാലാ സീറ്റ് കൊടുത്താൽ
പാലാ സീറ്റ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്, അത് തോപ്പിക്കാനുള്ള സാധ്യത.
8 നില പൊട്ടുകയും ചെയ്യും. അത് മാത്രമല്ല, ഇപ്പൊ നിലവിൽ ബിനു പുളിക്കക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പാലാ നഗരസഭ ഭരിക്കുന്നത് UDF ആണ്.
അതെ അതെ
അപ്പോൾ ജോസ് കെ മാണിയുടെ പാർട്ടി, ജോസ് കെ മാണിയുടെ ടീമും ഇനി UDFിലേക്ക് വന്നാൽ അവർ LDFിലെ മറ്റേ ബിനു പുളിക്കക്കണ്ട പാർട്ടിയും LDFിലേക്ക് പോകും. അപ്പോൾ പാലാ നഗരസഭാ ഭരണം LDFന് കിട്ടുകയും ചെയ്യും.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ആര് എങ്ങോട്ട് പോകുന്നത്. പ്രമോദ് നാരായണൻ എന്ന് പറഞ്ഞ പഴയ SFI-കാരനാണ്.
പഴയ
അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ പോകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എന്ത് വന്നാലും ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ ഇദ്ദേഹവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ജോസ് മോനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. 15 സീറ്റ് എന്നൊരു തന്ത്രം ജോസ് കെ മാണി പ്രയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയും. കാര്യം 13 സീറ്റാണ് കഴിഞ്ഞ തവണ കൊടുത്തത്, അതിൽ 12 ഇവർ മത്സരിച്ചോളും തോന്നുന്നു.
അതെ, 12 സീറ്റാണ് മത്സരിച്ചത്.
അതെ, ജയിച്ചു.
അതിൽ 7 ജയിച്ചു, ബാക്കി 5.
ബാക്കി അതിലെ CPM seat വരെ അവർക്ക് കൊടുത്തായിരുന്നു.
അതെ.
ഏതോ 1-2 സീറ്റൂടെ CPM കൊടുത്തിട്ടുണ്ടായിരുന്നു. റാന്നിയൊക്കെ കൊടുത്തായിരുന്നു, റാന്നിയൊക്കെ അവരുടെ സീറ്റാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പാല കൊടുത്തു, പാല CPM സീറ്റാണത്. അപ്പൊ 15 സീറ്റ് എന്ന് പറയുന്ന ഒരു തന്ത്രം, ഒരു സമ്മർദ്ദ തന്ത്രം പ്രയോഗിക്കാൻ ഇദ്ദേഹം തയ്യാറാകുന്നുണ്ടെന്ന് പറയുന്നു. ആര്? ജോസ് കെ മാണി.
ജോസ് കെ മാണി.
അപ്പൊ 15 സീറ്റ് എങ്ങനെ കൊടുക്കാൻ പറ്റും?
അതെ അതെ. അല്ല, അത് ഞാൻ മനസ്സിലാക്കുന്നത് അയ്യപ്പേട്ട, അത് ബോധപൂർവം 15 സീറ്റ് പറയുന്നതാണ്.
CPI ആണ്, CPIക്ക് സീറ്റ് കൊടുക്കണ്ടേ? ബോധപൂർവം 15 സീറ്റ് പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ
അപ്പൊ പറയല്ല, ഞങ്ങൾക്ക് തന്നില്ലെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ഇറങ്ങിപ്പോരല്ല, മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോരല്ലോ.
ഏതായാലും വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് നമ്മുടെ ബഹുമാനം.
പിളരും തോറും വളരുന്ന പാർട്ടി. അല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. UDF-ലേക്ക് വരുന്നതിനോട് PJ ജോസഫിന്റെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന പണ്ടുണ്ടായിരുന്ന ടീമാണ് PJ ജോസഫിന്റെ പാർട്ടിക്ക് ഒരു താല്പര്യമില്ല.
അതെ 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 അതെ, വലിയ താല്പര്യമില്ല അവർക്ക്.
കഴിഞ്ഞ ഒരാഴ്ചക്കും മോൻസ് ജോസഫ് പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
മോൻസിന് ഒട്ടും താല്പര്യമില്ല. തീർച്ചയായിട്ടും മോൻസ് കഴിഞ്ഞ ഇടതുമുന്നണി സർക്കാരിന്റെ കാലത്തെ മന്ത്രിയായിരുന്ന ആളും കൂടെയാണ്.
അതെ അതെ
അപ്പൊ നമുക്കിതിൽ പറയാനുള്ളത് ഈ ജോസഫിന്റെ പാർട്ടി തന്നെ ഇനി വേറൊരു പ്രശ്നം വന്നത്, ജോസഫിന്റെ മകൻ വരുന്നുണ്ട്, അബു ജോസഫ് വരുന്നുണ്ട്. അപ്പൊ മോൻസ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു മകൻ അല്ലെങ്കിൽ ദത്തുപുത്രനെ പോലെയാണ് മോൻസ് കൂടെ നിൽക്കുന്നത്.
അതെ അതെ അതെ
ഈ പി ജോസഫിനെ കുറിച്ച് ന്യൂനതകളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹത്തിനെ കൊണ്ടുനടന്ന കാര്യങ്ങൾ, പക്ഷെ രാഷ്ട്രീയ ബുദ്ധി അപാരമാണ് പി ജോസഫിന്.
അതെ.
അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇത് വളരും തോറും പിളരുന്ന പാർട്ടി ആയതുകൊണ്ട് വരാൻ പോകുന്ന
അല്ല, ഇനിയിപ്പോ ഞാൻ കൗതുകത്തോടെ കാണുന്നത് ഫെബ്രുവരി 15 ഈ ജാഥ തുടങ്ങുന്നത്.
ഈ അതെ
ഇയാള് ജോസ് കെ മാണി മധ്യമേഖല ജാഥ ക്യാപ്റ്റനായിട്ട് ഉണ്ടാകുമോ? ഇപ്പൊ വടക്കൻ മേഖല നയിക്കുന്നത് ഗോവിന്ദ മാഷാണ്.
അതെ
തെക്കൻ മേഖലയിൽ ബിനോയ് വിശ്വം, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. മധ്യമേഖല ആര് ഇനിയിപ്പോ ഇയാൾ പോയ പകരം ആരെ പ്ലേസ് ചെയ്യും?
അല്ല, ഇതുപോലെ എനിക്ക് തോന്നുന്ന തമാശ, ജാഥ തുടങ്ങാൻ ചിലപ്പോൾ കാണുമായിരിക്കും, ഏതെങ്കിലും ഒരു കട്ട എത്തുമ്പോൾ ചിലപ്പോൾ ചാടി പോകുമെന്നുള്ള. നമുക്ക് കാത്തിരിക്കാം.
ആ,
15 സീറ്റ് എന്നൊരു തന്ത്രം പ്രയോഗിക്കുന്നു. അങ്ങനെ ഒരു സമ്മർദ്ദമെങ്കിൽ സമ്മർദ്ദം, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് വേലി വിളിച്ച് പോയാൽ മതി.
വേറെ കാര്യമുണ്ടാ, പാലാ സീറ്റ് മാണി സി കാപ്പൻ കൊടുക്കില്ലെന്ന് കഴിഞ്ഞ ആഴ്ച പരസ്യമായിട്ട് പ്രതികരിച്ചു.
കൊടുക്കില്ല. പക്ഷേ വേറെ അദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിനെ കൊണ്ടുപോയാൽ സേഫ് ഒരു സീറ്റ് കൊടുത്താൽ മതിയല്ലോ. അദ്ദേഹത്തിനൊരു മന്ത്രിയാകണം അദ്ദേഹത്തിന്.
ഇവര് പറയുന്ന തിരുവമ്പാടിയോ അങ്ങനെ സീറ്റൊക്കെയാണ് പറയുന്നത്.
കാര്യം ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ റോഷി അഗസ്റ്റിൻ മന്ത്രിയായപ്പോഴും നിയന്ത്രിക്കുന്നത് പിണറായി വിജയന്റെ ആൾക്കാരാണ്.
പിന്നെ
അപ്പം ജോസ് കെ മാണിക്ക് ഒരു ആഗ്രഹമുണ്ട്, വയസ്സ് 60 ആയിട്ടുണ്ടാവും ജോസ് കെ മാണിക്ക്. ഈ 60-ാമത്തെ വയസ്സിൽ തനിക്കൊരു ഇനി അങ്ങോട്ട് പോയ ഒരു മന്ത്രിയാകണമെങ്കിൽ അടുത്ത ആയാലേ പറ്റുള്ളൂ. അപ്പം അദ്ദേഹം റോഷി അഗസ്റ്റിനാണെങ്കിൽ മന്ത്രിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുള്ളത് ഇനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ സുന്ദരിയായ ഒരു പെണ്ണിൻ്റെ ചുറ്റും ഇങ്ങനെ ആൾക്കാർ നടക്കും എന്ന് പറയുന്ന പോലെ അവൾ സുന്ദരിയായതുകൊണ്ടാണ് നടക്കുന്നത് എന്ന് മാണി സാറ് പറഞ്ഞതുപോലെ ഇപ്പൊ ജോസ് കെ മാണി അത്രയും സുന്ദരനായത് കൊണ്ടാണോ കയ്യിരിപ്പ് എന്താണെന്ന് LDF കാര്യം പിണറായി വിജയൻ ചില്ലറക്കാരനല്ല.
അതെ അതെ അതെ.
പിണറായി വിജയൻ അങ്ങനെ നോക്കിയിരിക്കുകയാണ്.
നിസ്സാരക്കാരനല്ല.
ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ ഈ BP രാമകൃഷ്ണപിള്ളയെ TA ചന്ദ്രചൂഡിനെ വിരട്ടി BP Ramakrishna Pillai ഇങ്ങയും TA Chandrachud RSP പിളർത്തി പോയതുപോലെ പിളർത്താൻ മിടുക്കനായ പിണറായി വിജയൻ ചിലപ്പോൾ ഈ പറയുന്ന കേരള കോൺഗ്രസിനെ ചിലപ്പോൾ പിളർത്താനും അതിലൊരു അടർത്തിയെടുത്തൊരു ഭാഗം കൂടെ നിർത്താനും പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനും ഇവിടെ നിർത്താനും ജോസ് മോൻ തിരിച്ച് അങ്ങോട്ട് പോകാനും സാധ്യതയുണ്ടാവും. ഇത് തന്നെയായിരിക്കും നടക്കാൻ സാധ്യത. ജോസ് കെ മാണി UDFിലേക്ക് പോകും എന്ന കാര്യത്തിൽ നമുക്കൊരു 80% ഇപ്പം ഞങ്ങൾക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
നമ്മൾ പറയുന്നു.
എന്തായാലും കാത്തിരിക്കാം.
കാത്തിരിക്കാം.